നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. ഡീൻ കുര്യാക്കോസ് നയിക്കുന്ന യുവകേരള യാത്ര വിജയിപ്പിക്കാൻ രാഹുൽ രാജകുമാരൻ നൂറനാട്ട് എത്തിയതാണ് കഴിഞ്ഞ ആഴ്ച കേരള രാഷ്ട്രീയത്തെ ചൂടാക്കിയ പ്രധാന സംഭവം. രാഹുലിൻ്റെ രംഗപ്രവേശം യൂത്തന്മാരെ ആവേശഭരിതരാക്കിയെന്ന് സിൻഡിക്കേറ്റ് പത്രങ്ങൾ കോരിത്തരിപ്പോടെ റിപ്പോർട്ട് ചെയ്തു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വിലക്കുകൾ വിഗണിച്ച് രാഹുൽജി പ്രവർത്തകർക്കൊപ്പം പദയാത്ര നടത്തുകയും പോലീസ് വാഹനത്തിൻ്റെ ടോപ്പിൽ കയറുകയും ചെയ്തു. തിക്കിലും തിരക്കിലും പെട്ട് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ കാലിൻ്റെ അസ്ഥി പൊട്ടിയതും കൗതുക വാർത്തയായി. ഡീൻ കുര്യാക്കോസിൻ്റെ കൂടെ രാഹുൽജി പോലീസ് വാഹനത്തിൻ്റെ മുകളിൽ കയറിയത് മോട്ടോർ വെഹിക്കിൾസ് ആക്ടിൻ്റെ ലംഘനമാണെന്ന് ചില കുബുദ്ധികൾ കണ്ടുപിടിച്ചു. NCPക്കാരനായ ഒരു അഭിഭാഷകൻ പോലീസിൽ പരാതിയും കൊടുത്തു. മനോരമ ന്യൂസ് ചാനൽ ന്യൂസ് മേക്കറാക്കിയ ഋഷിരാജ് സിംഗ് എന്തുകൊണ്ട് രാഹുലിനെതിരെ കേസെടുക്കുന്നില്ല എന്ന് CPMകാർ ചോദിച്ചു. നെഹ്റു ഗാന്ധി രാജകുടുംബക്കാർക്ക് മോട്ടോർ വെഹിക്കിൾസ് ആക്ട് എന്നല്ല, ഇന്ത്യൻ ഭരണഘടന പോലും ബാധകമല്ല. അക്കാര്യം ഋഷിരാജ് സിംഗിനറിയാം, രമേശ് ചെന്നിത്തലയ്ക്കും അറിയാം. ഏതായാലും പിണറായി വിജയൻ രാഹുലിനെ ശരിക്കും പെരുമാറി. രാഹുൽ കാണിച്ചത് കോമാളിത്തരമാണെന്ന് ആക്ഷേപിച്ചു. രാഹുലിനെതിരെ കേസെടുക്കാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് പോലീസിനോടും പോലീസ് മന്ത്രിയോടും ചോദിച്ചു. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രി പോയിട്ട് സ്കൂൾ ലീഡറാകാൻ പോലും യോഗ്യതയില്ലാത്തയാളാണെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പരിഹസിച്ചു. രാഹുലിൻ്റെ ജനപ്രീതി കണ്ട് മാർക്സിസ്റ്റുകാർ വിറളി പിടിച്ചിരിക്കുകയാണെന്ന് രമേശ് ജി തിരിച്ചടിച്ചു. ചെന്നിത്തല നായരുടെ ഈ തമാശ കേട്ട് മലയാളക്കരയിലെ സകല ഉറികളും ഊറിച്ചിരിച്ചു. ഡൽഹിയിൽ നടക്കുന്ന AICC സമ്മേളനത്തിൽ രാജകുമാരനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമെന്ന് സിൻഡിക്കേറ്റ് പിണ്ടിക്കേറ്റ് മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി പ്രവചിച്ചു. താൻ കോൺഗ്രസ് പാർട്ടിയുടെ ശിപായിയാണെന്നും പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും നിറവേറ്റാൻ ബാധ്യസ്ഥനാണെന്നും രാഹുൽജി പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രിയാകണമെങ്കിൽ പ്രധാനമന്ത്രിയാകാം, പ്രസിഡൻ്റാകണമെങ്കിൽ പ്രസിഡൻ്റാകാം, UN secretary general ആകണം എന്ന് പാർട്ടി നിർദ്ദേശിച്ചാൽ അതിനും തയ്യാർ. രാഹുലിനെ ഉടനെ പ്രഖ്യാപിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ പാർട്ടിക്കകത്ത് രണ്ടഭിപ്രായമുണ്ടായി. ആന കുത്തിയാലും കാള കുത്തിയാലും ചാകും. സർദാർജി നയിച്ചാലും ആന്റണി നയിച്ചാലും രാഹുലൻ നയിച്ചാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ കാര്യം കട്ടപ്പുകയാണെന്ന് ഇന്നാട്ടിലെ കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. എട്ടും പൊട്ടും തിരിയാത്ത ചെക്കനെ പ്രധാനമന്ത്രി പോയിട്ട് ശിപായി പോലും ആക്കാൻ നാട്ടുകാർ സമ്മതിക്കില്ല എന്ന കാര്യം അഹമ്മദ് പട്ടേൽ മദാമയെ പറഞ്ഞ് മനസ്സിലാക്കി.
പയ്യനെ ഒരു കാരണവശാലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ല, വേണമെങ്കിൽ പ്രചരണ ചുമതല ഏൽപ്പിക്കാം എന്ന് മദാമ്മജി വർക്കിംഗ് കമ്മിറ്റി അറിയിച്ചു. മദാമ്മയുടെ മാനസാന്തരം പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഗംഭീരമായി ആഘോഷിച്ചു. TV ചാനലുകൾ തത്സമയം ചർച്ച സംഘടിപ്പിച്ചു. പത്രങ്ങൾ മത്തങ്ങയും കുമ്പളങ്ങയും നിരത്തി. രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകില്ലെന്ന് മനോരമ പോലും സമ്മതിച്ചപ്പോഴും ദീപിക ആശ കൈവിട്ടില്ല. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും എക്കാലവും നിലനിൽക്കും എന്ന പൗലോസ് അപ്പോസ്തലൻ്റെ വചനം മുറുകെ പിടിച്ചുകൊണ്ട് ദീപിക എഴുതിയ തലക്കെട്ട് രാഹുൽ നയിക്കും എന്നായിരുന്നു. ഏതായാലും AICC യോഗം ഡൽഹിയിൽ സമങ്കളം നടന്നു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആയാലും ഇല്ലെങ്കിലും താൻ പാർട്ടിയെ നയിക്കും, BJPയെയും മോഡിയെയും ധൈര്യസമേതം എതിർക്കും എന്ന് രാഹുൽജി പ്രഖ്യാപിച്ചു. അപ്രാപ്തിയാണ് അദ്ദേഹത്തിൻ്റെ പടവാൾ, അറിവില്ലായ്മയാണ് പരിച, അഴിമതിയുടെ കിരീടമാണ് രാജകുമാരനെ കാത്തിരിക്കുന്നത്. നേരങ്കം വെട്ടി മരിക്കുമോ, ഒളിവെട്ട് കൊണ്ട് തറവാട്ടിലേക്ക് മാനക്കേടുണ്ടാക്കുമോ എന്ന് ഇനി അറിയാൻ ബാക്കിയുള്ളൂ. കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ രാഹുൽ മാത്രമല്ല, പെങ്ങൾ പ്രിയങ്ക രാജകുമാരിയും അളിയൻ വധേര രാജകുമാരനും തയ്യാറാണ്. പക്ഷേ അവരെ കളത്തിലിറക്കാൻ പയ്യൻസിന് താല്പര്യമില്ല. പ്രിയങ്ക തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട, അമേഠിയിലും റായ്ബറേലിയിലും മാത്രം പ്രചരണത്തിനിറങ്ങിയാൽ മതി എന്നാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. അളിയൻ സ്ഥലക്കച്ചവടത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ മതി. ഏതായാലും തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ്സുകാർക്ക് വീണ്ടും വിചാരമുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. രാഹുലിനെ ഇറ്റലിയിലേക്ക് കയറ്റി അയച്ച് പ്രിയങ്കാജിയെ ലീഡറാക്കി കൊണ്ടുവരും. വധേരജിയും പിന്നാലെ രംഗത്ത് വരും. രാഹുലിൻ്റെ തട്ടകത്തിൽ ആം ആദ്മി പാർട്ടി കാടിളക്കി പ്രചരണം തുടങ്ങി. കുമാർ ബിശ്വാസാണ് അമേഠിയിലെ കെജ്രിവാൾ. സ്ഥലത്തെ കോൺഗ്രസ്സുകാർ ബിശ്വാസിനെ കരിങ്കൊടി കാട്ടിയും കല്ലെറിഞ്ഞും വരവേറ്റു. അമേഠിയിൽ ന്യൂഡൽഹി ആവർത്തിക്കും എന്ന കിംവദന്തി ശക്തമായതോടെ രാജകുമാരൻ രണ്ടാമതൊരു മണ്ഡലം അന്വേഷിക്കാൻ തുടങ്ങി. ഇന്ദിരാഗാന്ധി പണ്ട് മത്സരിച്ച ഉടുപ്പി ചിക്കമംഗളൂർ സീറ്റാണ് ചെക്കൻ്റെ മനസ്സിലുള്ളതെന്ന് മലയാള മനോരമ വെളിപ്പെടുത്തി. കണ്ടത്തിൽ കുടുംബക്കാർക്ക് എസ്റ്റേറ്റുകളുള്ള സ്ഥലമാണ് ചിക്കമംഗളൂർ. എൻ്റെ പിതാവ് തോട്ടക്കാരനും ഞാൻ മുന്തിരിവള്ളിയുമാകുന്നു എന്ന് കർത്താവ് അരുളി ചെയ്തത് ഈ ബന്ധം മനസ്സിൽ വെച്ചാകാനേ തരമുള്ളൂ. സാറാ ജോസഫിന് പിന്നാലെ KM ഷാജഹാനും ആം ആദ്മി പാർട്ടിയിൽ ചേർന്നു. CK ജാനുവും ഗീതാനന്ദനും ചേരാൻ ആലോചിക്കുന്നു. അച്യുതാനന്ദനെ ചാക്കിൽ കയറ്റാനും ആപ്പുകാർക്ക് പരിപാടിയുണ്ട്. വേദനിക്കുന്ന കോടീശ്വരൻ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി ആം ആദ്മിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആഗ്രഹിക്കുന്നതായും വാർത്തയുണ്ട്. ആം ആദ്മി പാർട്ടിയെ പടച്ചവൻ കാക്കട്ടെ. അതേസമയം ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ നടത്തിയ ജനതാ ദർബാർ ജനത്തിരക്ക് മൂലം അലങ്കോലമായി. നല്ലവരായ ഡൽഹിക്കാർ മുഴുവനും പരാതിയുമായി തള്ളിക്കയറിയതുകൊണ്ട് മുഖ്യമന്ത്രിജിക്ക് ഓടി രക്ഷപ്പെടേണ്ടതായി വന്നു. ഇമാതിരി പരിപാടികൾ സംഘടിപ്പിക്കും മുമ്പ് നമ്മുടെ ഉമ്മൻചാണ്ടിയോട് ആലോചിക്കുന്നത് നന്നായിരിക്കും.
കെജ്രിവാളിനെതിരെ ആരോപണവുമായി വിനോദ് കുമാർ ബിന്നി രംഗത്ത് വന്നതും വിനോദകരമായി. കെജ്രിവാൾ ഏകാധിപതിയാണെന്ന് ബിന്നി ആരോപിച്ചു. ബിന്നി BJPയുടെ ഏജന്റാണെന്ന് കെജ്രിവാൾജി തിരിച്ചടിച്ചു. ആം ആദ്മിയുടെ തലവിധിയെക്കുറിച്ച് ഹിന്ദുത്വവാദികൾ നടത്തുന്ന ജന്മഭൂമിയും മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രികയും കത്തോലിക്ക തിരുസഭയുടെ ദീപികയും ഏറെക്കുറെ ഒരേ മട്ടിലുള്ള എഡിറ്റോറിയൽ പാസാക്കി. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങളുടെ പിന്തുണ ഒട്ടുമില്ലാതെ കെജ്രിവാളിന് എത്ര ദൂരം മുന്നോട്ട് പോകാൻ കഴിയും എന്നത് കണ്ടു തന്നെ അറിയണം. ലോകത്തെമ്പാടുമുള്ള മുസ്ലിമീങ്ങൾ, പ്രത്യേകിച്ച് സുന്നികൾ, മിലാഡി ഷെരീഫ് ആഘോഷിച്ചു. നബിദിനം പ്രമാണിച്ച് മൗലീദ് പാരായണവും ഘോഷയാത്രകളും ആഘോഷമായി നടത്തും. കാസർകോട്ടും കാഞ്ഞങ്ങാട്ടും ചില ചെറുബാല്യക്കാർ പട്ടാള യൂണിഫോം അണിഞ്ഞ് ഘോഷയാത്രയിൽ പങ്കെടുത്തത് ചില്ലറ ആശയക്കുഴപ്പത്തിനിടയാക്കി. കണ്ടാലറിയുന്ന പട്ടാള വേഷധാരികൾക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പക്ഷേ പേടിക്കാനൊന്നുമില്ല. കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ ലീഗിൻ്റെ ഭരണമാണ്. ചെന്നിത്തല പോലീസിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. സിനിമാ നടൻ സൽമാൻ ഖാൻ നബിദിനം ആഘോഷിച്ചത് ഗുജറാത്ത് മുഖ്യനും ഭാവി പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദിക്കൊപ്പമാണ്. മോഡിക്കൊപ്പം പട്ടം പറത്താനും സൽമാൻ സമയം കണ്ടെത്തി. മോഡി ഒരു നല്ല മനുഷ്യനാണെന്ന് അദ്ദേഹം സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരസ്യമായ പിന്തുണ നൽകാൻ ധൈര്യപ്പെട്ടതുമില്ല. രാഷ്ട്രീയത്തെക്കാൾ സിനിമയ്ക്ക് പ്രാധാന്യം നൽകുന്ന ടൈംസ് ഓഫ് ഇന്ത്യ ഈ പട്ടം പറപ്പിക്കൽ ഒന്നാമത്തെ തലവാചകമാക്കിയത് സ്വാഭാവികം. നരേന്ദ്രമോദിയല്ല, കത്രീന കൈഫായിരുന്നു സൽമാൻ്റെ കൂടെ പട്ടം പറപ്പിക്കാൻ കൂടിയതെങ്കിൽ വാർത്ത ഒന്നുകൂടി കളർഫുൾ ആകുമായിരുന്നു എന്ന് മാത്രം. നരേന്ദ്രമോദിയെ വിമർശിച്ച് പ്രസംഗിച്ച കുറ്റത്തിന് പ്രാണേഷ് കുമാറിൻ്റെ അച്ഛൻ ഗോപിനാഥ പിള്ളയെ 1244-ാം നമ്പർ കരയോഗത്തിൽ നിന്ന് പുറത്താക്കി. വാർത്ത കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിങ്ങളും നടത്തുന്ന പത്രങ്ങൾ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. നമ്പൂതിരി മുതൽ നായാടി വരെ മൊത്തം ഭൂരിപക്ഷ സമുദായക്കാരുടെ ഐക്യമാണ് NSS വിഭാവനം ചെയ്യുന്നത്. ഹിന്ദു ഐക്യത്തിന് തുരങ്കം വയ്ക്കുന്നവരെ വച്ചുപൊറുപ്പിക്കില്ല. ഗോപിനാഥ പിള്ളയ്ക്ക് വേണമെങ്കിൽ പൊന്നാനിയിൽ പോയി തൊപ്പിയിടാം, ഒരാളും തടയില്ല. AICC യോഗത്തിൽ നരേന്ദ്രമോദിയെക്കുറിച്ച് പലരും പലതും പറഞ്ഞെങ്കിലും മണിശങ്കർ അയ്യരാണ് സ്കോർ ചെയ്തത്. പണ്ട് തീവണ്ടിയിൽ ചായ വിറ്റിരുന്ന മോഡിജിക്ക് വേണമെങ്കിൽ കോൺഗ്രസ് യോഗത്തിലും ചായ വിൽക്കാം എന്ന് അയ്യർവാൾ തട്ടിവിട്ടു. മയിലാടുതുറയിൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് തോറ്റ ശേഷം നോമിനേറ്റഡ് മെമ്പറായി രാജ്യസഭയിലെത്തിയ ആളാണ് ഈ മണിശങ്കരൻ. ഇതുപോലെയുള്ള വായ്പിട്ടുകൊണ്ടാണ് ഇത്രയും കാലം ജീവിച്ചത്. മോഡി സാറിനെ വിമർശിച്ച അയ്യരെ ബ്രാഹ്മണ സഭ പുറത്താക്കുമോ എന്നാണ് ഇനി അറിയാൻ ബാക്കിയുള്ളത്. KPCC പ്രസിഡന്റിൻ്റെ കാര്യം ഇനിയും തീരുമാനമായില്ല. പുതിയ പ്രസിഡന്റ് യുവാവായേ മതിയാകൂ എന്ന് രാഹുൽജി ശാഠ്യം പിടിക്കുന്നതായി വാർത്തയുണ്ട്. Thennala Balakrishnapillai, PP Thankachan, AC Jose എന്നിങ്ങനെ മുടി കറുപ്പിക്കാത്ത നേതാക്കളുടെ കാര്യം കഷ്ടമായി.
താടി നരച്ച കാർത്തികേയനും ഔട്ടായി. രാഹുൽ ഗാന്ധി മുൻകൈയെടുത്ത് രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റിനെയും മധ്യപ്രദേശിൽ അരുൺ യാദവിനെയും PCC അധ്യക്ഷന്മാരാക്കി വാഴിച്ചിട്ടുണ്ട്. രണ്ടുപേരും മീശ മുളയ്ക്കാത്ത പയ്യന്മാരാണ്. ഇതേ മാനദണ്ഡം അനുസരിച്ചാണെങ്കിൽ KPCC പ്രസിഡന്റാകാൻ VD സതീശനേക്കാൾ സാധ്യത T സിദ്ദിഖിനാണ്. വരാപ്പുഴ മെത്രാൻ്റെ പിന്തുണയുള്ളതുകൊണ്ട് ഹൈബി ഈഡനെയും പെരുന്നയുടെ സപ്പോർട്ടുള്ളതുകൊണ്ട് വിഷ്ണുനാഥിനെയും തള്ളിക്കളയാൻ കഴിയില്ല. KPCC അധ്യക്ഷൻ്റെ പേര് പ്രഖ്യാപിക്കാൻ വൈകുന്നത് മലയാള മനോരമയ്ക്ക് തീരെ രസിച്ചില്ല. അധ്യക്ഷ പദയാത്രയെ പരിഹസിച്ചുകൊണ്ട് ബൈജു വരച്ച കാർട്ടൂൺ അച്ചായൻ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. എന്നിട്ട് പോലും KPCC പ്രസിഡന്റിനെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സംസ്ഥാനത്തെ കോൺഗ്രസ് MP-മാരിൽ 6 പേർ വീണ്ടും മത്സരിച്ചാൽ പച്ച തൊടുകയില്ലെന്ന് കോൺഗ്രസ് തന്നെ അഭിപ്രായ സർവേ നടത്തി കണ്ടുപിടിച്ചു പോലും. Peethambara Kurup, Anto Antony, Kodikunnil Suresh, KC Venugopal, KP Dhanapalan, MI Shanavas എന്നിവരാണ് സർവേ പ്രകാരം ജയസാധ്യത തീരെയില്ലാത്തവർ. PC Chacko, PT Thomas എന്നിവർക്കുള്ള വമ്പിച്ച ജനപിന്തുണയെക്കുറിച്ച് അഭിപ്രായ സർവേ നടത്തിയവർക്ക് ഒരു പിടിയുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരേ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി നമ്മുടെ ഡൽഹി നായർ മാത്രമായിരുന്നു. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ദുബായിലെത്തിയ തരൂരിനോട് അഭിമുഖം നടത്തവേ ധർമ്മപത്നി സുനന്ദ പുഷ്കർ ഖലീജ് ടൈംസിൻ്റെ ലേഖകരോട് മര്യാദയില്ലാതെ പെരുമാറി എന്ന് ആരോപണമുയർന്നു. അഭിമുഖം നീണ്ടു നീണ്ടു പോയപ്പോൾ നിർത്താറായില്ലേ, തൻ്റെ തലവഴി മദ്യമൊഴിക്കും എന്ന് ആയമ്മ അട്ടഹസിച്ചു പോലും. തരൂരും സുനന്ദയും ആരോപണം നിഷേധിച്ചു. പക്ഷേ നാട്ടുകാർ അത് വിശ്വസിച്ചില്ല. സുനന്ദയുടെ പീഡനത്തെ പരിഹസിച്ചുകൊണ്ട് ദേശാഭിമാനിയിൽ സഖാവ് യേശുദാസൻ കാർട്ടൂണും വരച്ചു. അപ്പോഴേക്കും അടുത്ത വിവാദം ആളിക്കത്തി. തരൂർജി പാകിസ്ഥാൻകാരി മാധ്യമപ്രവർത്തക മെഹർ തരാറുമായി അടുപ്പത്തിലാണെന്ന അരമന രഹസ്യം മൂന്നാം ഭാര്യ സുനന്ദ പുഷ്കർ പുറത്തുവിട്ടു. കൂട്ടത്തിൽ തരൂർ തരാറിനയച്ച പ്രണയ സന്ദേശങ്ങളും പരസ്യപ്പെടുത്തി. പാകിസ്ഥാൻകാരി ISI ഏജന്റാണെന്ന് ആരോപണം ഉന്നയിച്ചു. സുനന്ദയ്ക്ക് വട്ടാണ്, അവരെ ഉടനെ ഉളം പറക്കയക്കണം എന്ന് മെഹർ ബീഗം തിരിച്ചടിച്ചു. ഇത്തവണ ദേശാഭിമാനി മാത്രമല്ല മറ്റു പത്രങ്ങളും ആവേശഭരിതരായി. തരൂരിൻ്റെ പാകിസ്ഥാൻ കണക്ഷൻ രാഷ്ട്രസുരക്ഷയ്ക്ക് ഭീഷണി എന്ന വിഷയത്തെക്കുറിച്ച് ചാനലുകൾ ചർച്ച സംഘടിപ്പിച്ചു. ശശി തരൂർ സ്വീപ്പായി എന്ന് പത്രങ്ങളും അടിച്ചുവിട്ടു. നേരത്തെ ദേശാഭിമാനിയിൽ യേശുദാസൻ വരച്ച പോലുള്ള കാർട്ടൂൺ മാതൃഭൂമിയിൽ ഗോപികൃഷ്ണനും വരച്ചു. ഇത്രയും ആയപ്പോഴേക്കും ശശിക്കും സുനന്ദയ്ക്കും വീണ്ടും വിചാരമുണ്ടായി. ഞങ്ങളുടെ വഴക്ക് തീർന്നു, പുലിയച്ച നിങ്ങൾക്ക് പോകാം എന്ന് രണ്ടുപേരും കൂടി ഫേസ്ബുക്ക് വഴി നാട്ടുകാരെ അറിയിച്ചു.
മെഹർ തരാറിനെ മൂന്നാം മൊഴി ചൊല്ലാനും തെരഞ്ഞെടുപ്പ് കഴിയും വരെ സുനന്ദയുമൊത്ത് മാതൃകാ ദാമ്പത്യം നയിക്കാനുമാണ് പരിപാടിയെന്ന് ഡൽഹി നായർ വ്യക്തമാക്കി. സുനന്ദയുടെ പരിപാടി പക്ഷേ അപ്പോൾ പ്രഖ്യാപിച്ചിരുന്നില്ല. പിറ്റേന്ന് വൈകിട്ട് അവരെ ഡൽഹിയിലെ ലീല പാലസ് ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യയാണെന്ന് പോലീസ് കരുതുന്നു. അതല്ല, ഹാർട്ട് അറ്റാക്കാണെന്ന് തരൂർ പറയുന്നു. ഇരുചെവി അറിയാതെ പാകിസ്ഥാൻകാർ തട്ടിക്കളഞ്ഞതാണോ എന്ന് വാരാന്ത്യത്തിന് സംശയമുണ്ട്. ഈ വിവാദത്തോടെ തരൂരിൻ്റെ താരമൂല്യം കുത്തനെ കൂടി. അദ്ദേഹം ഒരു ആഗോള ഗണേഷ് കുമാറാണെന്ന് മാലോകർക്ക് മനസ്സിലായി. കഴിഞ്ഞ തവണ 1 ലക്ഷത്തോളം വോട്ടിനാണ് വിജയിച്ചത്. ഇത്തവണ ഭൂരിപക്ഷം 2ഓ 2.5 ലക്ഷമായി വർദ്ധിച്ചാൽ അത്ഭുതപ്പെടാനില്ല. ശശിയാൽ നിശ ശോഭിക്കും, നിശയാൽ ശശിയും തഥാ. ശശി തരൂരിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം പൊതുമേഖലയിൽ സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് ഒരു കൂട്ടർ മുടിവെട്ട് സമരം നടത്തി. ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി തൻ്റെ മുടി വിഴിഞ്ഞത്തിനായി സംഭാവന ചെയ്തത് പല പത്രങ്ങളിലും പ്രധാന വാർത്തയായി. ഇടതുപക്ഷത്തിൻ്റെയോ BJPയുടെയോ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിക്കാനും ആക്ഷൻ ഹീറോയ്ക്ക് പരിപാടിയുണ്ടെന്ന് കേൾക്കുന്നു. റൊമാൻറ്റിക് ഹീറോ ശശി തരൂരിനെതിരെ സുരേഷ് ഗോപിയുടെ തീ പറന്ന ഡയലോഗും തുപ്പാക്കിയും മതിയാകുമോ എന്നതേയുള്ളൂ സംശയം. ആറന്മുള വിമാനത്താവളത്തെ ചൊല്ലിയുള്ള ബഹളം ഇനിയും അവസാനിച്ചിട്ടില്ല. ആറന്മുളയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച MP Anto Antony വരുന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്നാണ് KPCCയുടെ സർവേയിൽ കണ്ടെത്തിയിട്ടുള്ളത്. MLA Sivadasan നായരുടെ കാര്യവും ഒട്ടും വ്യത്യസ്തമല്ല. ഇങ്ങനെ ഒരു ആവൽഘട്ടത്തിൽ ശിവദാസൻ നായരെ പിന്തുണയ്ക്കാൻ ആരുമില്ല എന്ന് കരുതരുത്. നായർ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് സമാധാനിപ്പിച്ചുകൊണ്ട് ജനാബ് AP Abdullakutty വീക്ഷണത്തിൽ നല്ലൊരു ലേഖനം പാസാക്കി. ആറന്മുളയിൽ വീക്ഷണത്തിന് സർക്കുലേഷൻ ഒട്ടുമില്ലാത്തത് അബ്ദുള്ളക്കുട്ടിയുടെ ഭാഗ്യം. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കത്തോലിക്ക തിരുസഭ കഠിനമായി എതിർക്കുമ്പോഴും CSI സഭ അത് നടപ്പാക്കണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. സഭയുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ലെന്ന് മധ്യ കേരളം മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ തോമസ് K Oommen വ്യക്തമാക്കി. പശ്ചിമഘട്ടത്തിൽ പാറമട നടത്തുന്നവരിൽ ഏറിയ കൂറും കത്തോലിക്കരാണ്. CSIക്കാർക്കാർക്കും പാറമടയില്ല. പശ്ചിമഘട്ട സംരക്ഷണത്തിനായി മൂന്നാമതൊരു കമ്മിറ്റിയെ നിയോഗിക്കുന്ന പ്രശ്നമില്ലെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അധിക ചുമതല വഹിക്കുന്ന മന്ത്രി വീരപ്പ മൊയ്ലി പ്രഖ്യാപിച്ചു. ഗാഡ്ഗിൽ റിപ്പോർട്ട് ഒരു കാരണവശാലും നടപ്പാക്കില്ല. കസ്തൂരി രംഗൻ റിപ്പോർട്ടും നടപ്പാക്കില്ല. പരിസ്ഥിതി സംരക്ഷണം പൂർണ്ണമായും പാറമടക്കാരെ ഏൽപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ കാര്യത്തിൽ ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മഹാത്മാ ഹസൻ അധ്യക്ഷനായ KPCC sub കമ്മിറ്റിയുടെ റിപ്പോർട്ടും പുറത്തു വന്നു. പാറമടക്കാരുടെയും പാതിരിമാരുടെയും താൽപ്പര്യം സംരക്ഷിക്കണം എന്ന് തന്നെയാണ് ഹസൻജിയും പറയുന്നത്. കസ്തൂരി രംഗൻ റിപ്പോർട്ട് 6 അടി മണ്ണിൽ കുഴിച്ചു മൂടണം. EFL നിയമം ഭേദഗതി ചെയ്യണം. അങ്ങനെ പോകുന്നു ശുപാർശകൾ. ഗ്രീൻ പൊളിറ്റിക്സ് അല്ല, ഗ്രീഡി പൊളിറ്റിക്സ് ആണ് തനിക്ക് പഥ്യമെന്ന് ഹസൻജി ഒരിക്കൽ കൂടി തെളിയിച്ചു. ബഹുരാഷ്ട്ര കുത്തകകളിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ടാണ് കേന്ദ്രമന്ത്രി ജയറാം രമേശ് പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാൻ പുറപ്പെട്ടതെന്ന് കത്തോലിക്ക തിരുസഭ നടത്തുന്ന ലേറ്റി വോയിസിൽ പത്രാധിപരെഴുതിയ ലേഖനം പുലിവാലായി. തൽപരകക്ഷികൾ അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ജയറാം ജി ചൂടായി. മാനനഷ്ട കേസ് കൊടുക്കും, ലേറ്റി വോയിസിൻ്റെ ആപ്പീസ് പൂട്ടിക്കും എന്ന് ഭീഷണി മുഴക്കി.
കഴുത്തിൽ വെന്തിങ്ങയുണ്ടെന്ന് കരുതി എന്ത് തോന്നിവാസവും എഴുതി അച്ചടിക്കാമെന്ന് കരുതണ്ട എന്ന് കർദിനാളിന് കത്തെഴുതി അയച്ചു. ജയറാം സ്വാമിയുടെ വിരട്ട് ഫലിച്ചു. ലേറ്റി ബോയ്സ് നിരുപാധികം മാപ്പ് പറഞ്ഞു. ഉത്തമ മനസ്താപത്തോടെ കുമ്പസാരിച്ചു. സ്വാമിയെ സങ്കടപ്പെടുത്താൻ ഉദ്ദേശിച്ചില്ല എന്ന് ഏറ്റുപറഞ്ഞു. വാർത്ത മനോരമ മുതൽക്കുള്ള പത്രങ്ങൾ കാര്യമായി പ്രസിദ്ധീകരിച്ചു. എന്നാൽ തിരുസഭയുടെ സ്വന്തം ദീപിക അത് തമസ്കരിച്ചു. ദുരഭിമാനത്തിൻ്റെ കാര്യത്തിൽ ദീപികയും മോശമല്ല. ഇടുക്കി രൂപതയിലെ ഒരു വിഭാഗം വൈദികർ തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നതായി PT Thomas MP പത്രസമ്മേളനം നടത്തി പരിഭവം പറഞ്ഞു. അപവാദ പ്രചരണത്തിനെതിരെ പത്രസമ്മേളനം കൊണ്ട് ഫലമില്ല. വക്കീൽ നോട്ടീസ് അയപ്പിക്കുകയാണെങ്കിൽ വൈദികന്മാരെന്നല്ല മെത്രാന്മാർ പോലും പത്തിമടക്കും. ജയറാംജിയുടെ മാതൃക തോമസ് ജിക്കും പിന്തുടരാവുന്നതാണ്. ഇനി സീറോ മലബാറിൽ നിന്ന് ഒരു സദ്വാർത്ത. ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലുമുള്ള ആത്മാക്കളെ ഉദ്ദേശിച്ച് മെൽബൺ കേന്ദ്രമായി പുതിയ രൂപത അഥവാ ഡോളർ താ ആരംഭിക്കുന്നു. സെൻറ് തോമസ് മൗണ്ടിൽ കുരിയ മെത്രാനായിരിക്കുന്ന നമ്മുടെ ബോസ്കോ പിതാവിനെയാണ് മെൽബണിലേക്ക് നാടുകടത്തുന്നത്. തൃശ്ശൂർ അങ്ങാടിയിലെ ചിട്ടിക്കമ്പനിക്കാരെയും വട്ടിപ്പലശിക്കാരെയും കൈകാര്യം ചെയ്ത് നല്ല പരിചയമുള്ള ആളാണ് മാർ ബോസ്കോ പുത്തൂർ. മെൽബണിൽ ചെന്നാലും കച്ചവടം മോശമാവില്ല. SNDP സംഘടിപ്പിക്കുന്ന അഖില തിരുവിതാംകൂർ ഈഴവ മഹാസംഗമം തിരുവനന്തപുരത്ത് നടക്കാൻ പോവുകയാണ്. സംസ്ഥാനത്തെമ്പാടും മുതലാളിയുടെയും മകൻ്റെയും ഫ്ലെക്സ് ബോർഡുകൾ നിരന്നു കഴിഞ്ഞു. നാരായണഗുരുസ്വാമിയുടെ ചിത്രവും അങ്ങിങ്ങ് കാണാനുണ്ട്. പകരക്കാരനില്ലാതിരുന്ന അമരക്കാരൻ പകരക്കാരനെ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നതാണ് മഹാസംഗമത്തിൻ്റെ മഹത്തായ പ്രാധാന്യം. മാതൃഭൂമിയിലും മലയാള മനോരമയിലും കേരള കൗമുദിയിലും മംഗളത്തിലും വരാഞ്ഞ ഒരു വാർത്ത ജനുവരി 13-ാം തീയതി ദീപിക പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഒമാനിൽ സർക്കാർ ഉദ്യോഗസ്ഥനെ കൈക്കൂലി കൊടുക്കാൻ ശ്രമിച്ച കേസിൽ ഒരു മലയാളി വ്യവസായിയെ 3 കൊല്ലം തടവിനും 6 ലക്ഷം റിയാൽ പിഴയ്ക്കും ശിക്ഷിച്ചിരിക്കുന്നു. മഹാനായ ആ വ്യവസായിയുടെ പേര് വെളിപ്പെടുത്താൻ ദീപിക തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ മാനം മര്യാദയായി ബിസിനസ് നടത്തുന്ന പല വ്യവസായികളെയും വായനക്കാർ വെറുതെ സംശയിച്ചു. പശ്ചിമേഷ്യൻ വാർത്തകൾക്ക് പ്രാധാന്യം നൽകുന്ന മാധ്യമത്തിലോ സിറാജിലോ ചന്ദ്രികയിലോ ഈ വാർത്ത കണ്ടില്ല. എന്നാൽ മുജാഹിദുകാർ നടത്തുന്ന വർത്തമാനവും പോപ്പുലർ ഫ്രണ്ടിൻ്റെ തേജസ്സും വാർത്ത മുക്കാൻ കൂട്ടാക്കിയില്ല. ഗൾഫാർ മുഹമ്മദ് അലിയാണ് ശിക്ഷിക്കപ്പെട്ട വ്യവസായി എന്ന് അവർ വെളിപ്പെടുത്തി. ഹിന്ദുത്വവാദികളുടെ ജന്മഭൂമി ഒരു പടി കൂടി മുന്നോട്ട് പോയി. മുഹമ്മദ് അലിയെ ശിക്ഷിച്ച വാർത്ത ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു എന്ന് മാത്രമല്ല, കേന്ദ്രമന്ത്രി ഇ അഹമ്മദിൻ്റെ മകൻ ഒളിവിലാണ്, ഒമാനിൽ കാലെടുത്തുന്ന പക്ഷം ഓനെയും പൂട്ടും എന്നുകൂടി റിപ്പോർട്ട് ചെയ്തു. RSSകാരുടെ ഈ ദുരാരോപണം പിറ്റേ ദിവസം ചന്ദ്രിക നിഷേധിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അതും ഉണ്ടായില്ല. മന്ത്രി അഹമ്മദാകട്ടെ മകനാകട്ടെ ജന്മഭൂമിക്കെതിരെ മാനനഷ്ടത്തിന് നോട്ടീസ് അയപ്പിക്കാനും മെനക്കെട്ടിട്ടില്ല.
ഗൾഫാർ മുഹമ്മദ് അലിയെ ശിക്ഷിച്ച വാർത്ത ദേശാഭിമാനിക്കും മിസ് ചെയ്തു. അതേസമയം മുഹമ്മദ് അലിയെ ശിക്ഷിച്ചത് ഗൾഫ് മലയാളികളെ മൊത്തം ആശങ്കയിലാഴ്ത്തിയതായി പിറ്റേ ദിവസം ജനയുഗം സ്ഥിരീകരിച്ചു. കേരളത്തിൽ നിന്ന് പിരിവിന് വേണ്ടി ഗൾഫിൽ പോകുന്ന നേതാക്കന്മാരുടെ കാര്യവും കഷ്ടത്തിലായി. ഒമാനിലെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ മലയാള പത്രങ്ങൾ എഡിറ്റോറിയൽ എഴുതുന്ന കാലം ഒട്ടും വിദൂരമല്ല. MG university vice ചാൻസലറെ നീക്കാനുള്ള നടപടികളുമായി ചാൻസലർ മുന്നോട്ട് പോകവേ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി ഹൈക്കോടതി വീണ്ടും റദ്ദാക്കി. സിൻഡിക്കേറ്റിനെതിരെ അതിനിശിതമായ പരാമർശങ്ങളും നടത്തി. എത്ര പരാമർശം നടത്തിയിട്ടും ഒരു കാര്യവുമില്ല. ഈ രജിസ്ട്രാറെ പിരിച്ചുവിട്ടിട്ട് വേണം ഇപ്പോൾ സിൻഡിക്കേറ്റിൽ കുത്തിരിക്കുന്ന ഒരു ലീഗുകാരൻ ചങ്ങാതിയെ രജിസ്ട്രാറുടെ കസേരയിൽ കയറ്റിയിരുത്താൻ. വിലക്കയറ്റത്തിനെതിരെ നിരന്തരം ശബ്ദമുയർത്തുമ്പോൾ തന്നെ പത്രത്തിൻ്റെ വില കൂട്ടാൻ മലയാള മനോരമ തീരുമാനിച്ചു. ഒറ്റ കോപ്പിക്ക് 5 രൂപയിൽ നിന്ന് 6 രൂപയായി വർദ്ധിക്കും. ഞായറാഴ്ച 6.5 രൂപ. മനോരമയ്ക്ക് പിന്നാലെ മാതൃഭൂമിയും കേരള കൗമുദിയും ദീപികയും വില കൂട്ടി. മംഗളം 4 രൂപയിൽ നിന്ന് 5 രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇനി ബാക്കി പത്രങ്ങളും കൂട്ടും. വരിക്കാരും വായനക്കാരും സഹിച്ചേ മതിയാവൂ, സഹകരിച്ചേ മതിയാവൂ. ആലപ്പുഴയിൽ സരിതാ കാമുകനെതിരെ മഹാകവി ജി സുധാകരൻ മത്സരിക്കും എന്ന കിംവദന്തി ശക്തമായി. അതിനിടെ മഹാകവിയുടെ ഏറ്റവും പുതിയ കവിത കലാകൗമുദിയിൽ വന്നിട്ടുണ്ട്, തൂമന്ദഹാസം. ഇത് വായിക്കാൻ തുടങ്ങുമ്പോഴേ മന്ദഹാസം മായും, തീരുമ്പോഴേക്കും കരഞ്ഞു പോകും. ചിത്രകാരൻ MV ദേവൻ 86-ാം വയസ്സിലെത്തി. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും ചേർന്ന് ദേവൻ്റെ ജന്മദിനം കേക്ക് മുറിച്ച് ആഘോഷിച്ചു. മാതൃഭൂമിയും മലയാള മനോരമയും കേരള കൗമുദിയുമൊക്കെ ലോക്കൽ പേജിൽ അത് കൊണ്ടാടി. രേഖാചിത്രകലയിൽ തൻ്റെ ഗുരുനാഥനായ ദേവനെക്കുറിച്ച് ചിത്രകാരൻ നമ്പൂതിരി എഴുതിയ ലേഖനം മാതൃഭൂമി എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ദേവൻ്റെ ശതാഭിഷേകം ഗംഭീരമായി ആഘോഷിക്കാൻ ആരാധകർ പരിപാടിയിടുന്നതായി വാർത്തയുണ്ട്. ആലുവക്കാർ പൊതുവെ 84-ാം വയസ്സിലാണ് ശതാഭിഷേകം കൊണ്ടാടാറ്. MV ദേവൻ തലശ്ശേരിയിൽ നിന്ന് വന്നതുകൊണ്ടാവും 86-ാം വയസ്സിലെ ഈ ശതാഭിഷേകം. നിത്യഹരിത നായകൻ പ്രേം നസീർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 25 കൊല്ലം തികഞ്ഞു. നസീറിൻ്റെ ശബ്ദം അനുകരിച്ചുകൊണ്ട് കലാഭവനിൽ മിമിക്രി നടത്തുകയും പിന്നീട് റൊമാൻറ്റിക് ഹീറോയായി വെള്ളിത്തിരയിലെത്തുകയും ചെയ്ത ജയറാമിൻ്റെ ഓർമ്മക്കുറിപ്പ് മംഗളം പത്രം എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിച്ചു. എറണാകുളത്തുള്ള ചില സാഹസികന്മാർ ചേർന്ന് പ്രേം നസീർ അന്താരാഷ്ട്ര പുരസ്കാരം എന്നൊന്നുണ്ടാക്കി ജസ്റ്റിസ് VR കൃഷ്ണയ്യർക്ക് നൽകി. മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് അവാർഡ് സ്വാമിക്ക് സമ്മാനിച്ചത്. മന്ത്രി MK Muneer അധ്യക്ഷത വഹിച്ചു. പുത്തൂരം വീട്ടിൽ ജനിച്ചവരെല്ലാം പൂപോലെ അഴകുള്ളവരായിരുന്നു എന്ന പാട്ട് തച്ചോളി ഒതേനൻ എന്ന ചിത്രത്തിലായിരുന്നുവെന്ന് മന്ത്രി പ്രസംഗിച്ചു പോലും. സുകുമാർ അഴീക്കോടിൻ്റെ തത്വമസി നോവലാണ് എന്ന് പ്രസംഗിച്ച ആളാണ് പ്രേം നസീർ.
അന്തഹന്തയ്ക്ക് ഇന്ത പട്ട്. സിനിമാ നടി സുചിത്ര സെൻ അരങ്ങൊഴിഞ്ഞു. ബംഗാളിൽ ജനിച്ച് ഹിന്ദി സിനിമയിൽ വെന്നിക്കൊടി പാറിച്ച സുചിത്ര 1955 ഉർവശി അവാർഡും 72 പത്മശ്രീയും 2005 ഫാൽക്കെ അവാർഡും കരസ്ഥമാക്കി. 1963 മോസ്കോ ചലച്ചിത്രമേളയിലും സമ്മാനിതയായി. സുചിത്രയുടെ ചരമത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും അനുശോചിച്ചു. ഇതിഹാസ നായികയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ വാരാന്ത്യത്തിൻ്റെ ആദരാഞ്ജലി. ഗ്രീൻ ട്രിബ്യൂണൽ ചെയർമാൻ ജസ്റ്റിസ് സ്വതന്ത്ര കുമാറിനെതിരെയുള്ള ഹർജി സുപ്രീം കോടതി ഫയലിൽ സ്വീകരിച്ചു. കോടതിയെ സഹായിക്കാൻ FS നരിമാനെയും PP റാവുവിനെയും അമിക്കസ് ക്യൂറിമാരായി നിയമിക്കുകയും ചെയ്തു. നിയമവിദ്യാർത്ഥിനിയായിട്ടും ജഡ്ജിക്കെതിരെ പരാതി ഉന്നയിക്കാൻ എന്തേ വൈകിയത് എന്ന് ആശ്ചര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. തനിക്കെതിരെ നടക്കുന്ന അപവാദ പ്രചരണം ജസ്റ്റിസിനെ വേദനിപ്പിച്ചു. ഈ ഇൻജസ്റ്റിസിനെതിരെ അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. ന്യായാധിപ ശ്രേഷ്ഠൻ്റെ പേരോ പടമോ പ്രസിദ്ധീകരിക്കരുതെന്ന് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. സുപ്രീം കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ജഡ്ജിമാർ കുറച്ചധികം സമന്മാരാണ്. കോഴിക്കോട്ടെ പോങ്ങന്മാരും വാപൊളിയന്മാരുമായ വക്കീലന്മാരെക്കുറിച്ച് ഫേസ്ബുക്കിൽ അഭിപ്രായം പ്രകടിപ്പിച്ച യുവ അഭിഭാഷകയെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തതിനെക്കുറിച്ചാണ് കേരള ശബ്ദം വാരികയുടെ കവർ സ്റ്റോറി. അധികാരമുണ്ടായിരുന്നുവെങ്കിൽ അവർ അഭിഭാഷകയുടെ സന്നദ്ധ തന്നെ റദ്ദാക്കുമായിരുന്നു. പോങ്ങന്മാർ എല്ലായ്പ്പോഴും പോങ്ങന്മാർ തന്നെയായിരിക്കും. ഫ്രാൻസിൽ ഒരു സുനന്ദ പുഷ്കർ. ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാങ്സ്വെ ഒലാന്തയ്ക്ക് ഒരു സിനിമാ നടിയുമായുള്ള സ്നേഹബന്ധം ഭാര്യ വലേറി ട്രയൽ വീലറെ തകർത്തതായും അവർ ആശുപത്രിയിൽ അഡ്മിറ്റായതായും മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തു. ഒലാന്തെ മനോരമയ്ക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമോ എന്ന് വ്യക്തമല്ല. അമേരിക്കൻ പ്രസിഡന്റ് ബറാക്ക് ഒബാമയും ഭാര്യ മിഷേലും തമ്മിലുള്ള ബന്ധം ശിഥിലമായി എന്നും മനോരമ പറയുന്നു. അവർ പ്രത്യേകം കിടപ്പുമുറികളാണ് ഉപയോഗിക്കുന്നതെന്നും മിഷേലിൻ്റെ വസ്ത്രവും സാധനങ്ങളുമൊക്കെ വൈറ്റ് ഹൗസിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞുവെന്നും നാഷണൽ എൻക്വയറർ എന്ന മഞ്ഞപ്പത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് മലയാളത്തിൻ്റെ സുപ്രഭാതം റിപ്പോർട്ട് ചെയ്തു. മിഷേലിൻ്റെ 50 പൂർത്തി ആഘോഷത്തിൽ ഒബാമ പങ്കെടുക്കുമോ, പങ്കെടുത്താലും ബന്ധം പഴയപടിയാകുമോ എന്നും അച്ചായന് സംശയമുണ്ട്. വാർത്ത നേരാണെങ്കിലും നുണയാണെങ്കിലും മധ്യ തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറിയ സകല അമേരിക്കക്കാരും അത് വിശ്വസിക്കാൻ സാധ്യതയുണ്ട്. ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പരാതികളും പരിഭവങ്ങളും അവസാനിച്ചില്ലെങ്കിലും ഷെയ്ഖ് ഹസീന വീണ്ടും പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. പഹച്ചിയെ ഭരിക്കാൻ അനുവദിക്കില്ല എന്നാണ് പ്രതിപക്ഷക്കാരും മത തീവ്രവാദികളും പ്രതിജ്ഞ എടുത്തിട്ടുള്ളത്. ബംഗ്ലാദേശിൻ്റെ ഇതുവരെയുള്ള ചരിത്രം വെച്ച് നോക്കുമ്പോൾ ഒരു കാരണവശാലും മോശം വരാനുള്ള സാധ്യത കാണുന്നില്ല. ഇസ്രായേലിൻ്റെ മുൻ പ്രസിഡന്റ് ഏറിയൽ ഷാറോൺ ദിവംഗതനായി. വാർത്ത പ്രമുഖ പത്രങ്ങളൊക്കെ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു. AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഡൽഹി സന്ദർശിച്ച ഷാറോണ് അന്ന് ടൂറിസം മന്ത്രിയായിരുന്ന പ്രൊഫസർ KV Thomas ഉപഹാരം നൽകിയെന്നാണ് ചരിത്രം. ഒരു പത്രവും തോമസ് മാഷിൻ്റെ ഓർമ്മക്കുറിപ്പ് പ്രസിദ്ധീകരിക്കാൻ താല്പര്യം കാണിച്ചില്ല. ലയണൽ മെസ്സിയുടെ കുത്തക പൊളിഞ്ഞു.
റയൽ മാഡ്രിഡിൻ്റെ പോർട്ടുഗീസ് താരം Cristiano Ronaldo world footballer of the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ജനുവരി 14-ാം തീയതി ഈ വാർത്ത നേര് നേരത്തെ അറിയിക്കുന്ന പാർട്ടി പത്രത്തിൽ മാത്രമേ കണ്ടുള്ളൂ. പിറ്റേ ദിവസമാകുമ്പോഴേക്കും മാതൃഭൂമിയും മലയാള മനോരമയും ദീപികയുമൊക്കെ റൊണാൾഡോയുടെ ചരിത്ര നേട്ടം ആഘോഷിച്ചു. റൊണാൾഡോ ഏങ്ങലടിച്ചതും പെലെ തേങ്ങിക്കരഞ്ഞതുമൊക്കെ വികാരവായ്പോടെ വർണ്ണിച്ചു. മംഗളം ലോകത്തെ കാൽക്കീഴിലാക്കിയ റൊണാൾഡോയെക്കുറിച്ച് എഡിറ്റോറിയലും പാസാക്കി. കാനായിലെ കല്യാണത്തിന് യേശുദേവൻ വെള്ളം വീഞ്ഞാക്കിയ സംഭവം നമുക്കൊക്കെ അറിയാം. 2005 മൊണോക്കോയിൽ നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ അഞ്ജു ബോബി ജോർജിന് കിട്ടിയ വെള്ളി മെഡൽ കർത്താവിൻ്റെ കാരുണ്യത്താൽ സ്വർണമായി പരിണമിച്ചു. സ്വർണം കിട്ടിയ റഷ്യക്കാരി ഉത്തേജക മരുന്ന് ഉപയോഗിച്ചതായി കണ്ടുപിടിച്ചു. കർത്താവിൻ്റെ അനുഗ്രഹം ഇതേ തോതിൽ ഇനിയും ഉണ്ടാകുമെങ്കിൽ പൂർവ്വകാല പ്രാബല്യത്തോടെ ഒളിമ്പിക് മെഡലും കിട്ടുമെന്നാണ് അഞ്ജു പ്രതീക്ഷ പ്രകടിപ്പിച്ചത്. അഞ്ജുവിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുകയാണ്. TP കേസിൻ്റെ വിധിയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.